ഗുഡ് മോർണിംഗ് ഗായ്സ്. ഇന്ന് പറയാൻ പോകുന്ന മൂന്ന് പെൺകുട്ടികളെ കുറിച്ചിട്ടാണ്. മൂന്ന് പെൺകുട്ടികൾ ജീവിച്ചിരുന്ന, ജനിച്ചു വളർന്നതെല്ലാം ഉത്തർപ്രദേശിലെ ഒരു വീട്ടിലാണ്. അവരുടെ പ്രായം പതിനാറും പതിനാലും പന്ത്രണ്ടും വയസ്സാണ്. ഒരച്ഛനാകെ മൂന്ന് മക്കളുണ്ടായിരുന്നുള്ളൂ. പെൺകുട്ടികൾ സ്ഥിരമായി കൊറിയൻ ഗെയിം കളിക്കുമായിരുന്നു. അപ്പോൾ ഗെയിം കളിക്കണത് അച്ഛനറിയാം, പക്ഷേ അതിനകത്ത് പല ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ടെന്നൊന്നും അച്ഛനറിയില്ല. അപ്പോൾ ഒരു ദിവസം രാത്രിയിൽ ഈ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ, അതായത് ടെറസിന്റെ മേളിൽ നിന്ന് എടുത്ത് ചാടുക. അപ്പോൾ എടുത്ത് ചാടാൻ വേണ്ടിയിട്ട് അവർ അതിന്റെ മേളിൽ നിന്ന് എടുത്ത് ചാടി മൂന്ന് പേരും ആത്മഹത്യപ്പെടുവാണ്. അത് ചെയ്യണതിന് മുമ്പാടെ അവരൊരു കത്ത് അച്ഛനെ എഴുതി വെച്ച്, അച്ഛൻ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളുടെ ടാസ്ക് കംപ്ലീഷന്റെ ഭാഗമായിട്ടാണ്, എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല, ഞങ്ങൾ മാപ്പ് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോലീസ് അവരുടെ ഫോണെല്ലാം കണ്ടെടുത്ത് അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് ഈ കൊറിയൻ ഗെയിമിന്റെ അഡിക്റ്റഡായിട്ട് അതിനകത്ത് എഴുതി വെച്ചിരുന്ന ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനാണ് ടെറസിന്റെ മേളിൽ നിന്ന് എടുത്ത് ചാടുക എന്നുള്ളത്. അങ്ങനെ എടുത്ത് ചാടി മൂന്ന് പേരും തൽക്ഷണം മരിക്കുകയാണ്. പിറ്റേ ദിവസം ഈ പിതാവിനൊരു സോറി, അച്ഛൻ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ടൊരു ലെറ്റർ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ലെറ്റർ കണ്ട ഉടനെ പിതാവിന് വളരെയധികം അപ്സെറ്റായി. ഇതെന്താണ് സംഭവിച്ചതെന്നൊന്നും മനസ്സിലായില്ല. അങ്ങനെ ഒരു പോലീസിൽ പരാതിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പോലീസുകാർ അവരുടെ ഫോൺ കണ്ടെടുത്ത് ഫോൺ കണ്ടെടുത്തതിനകത്ത് അവരുടെ ടാസ്ക് കംപ്ലീഷന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. നമ്മുടെ മക്കൾ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ എന്ത് ടൈപ്പ് ഓഫ് ഗെയിമാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്, അതിനകത്ത് ഇങ്ങനെ ടാസ്ക് കംപ്ലീഷനോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നൊക്കെ അവരോട് ചോദിക്കുക. ഇപ്പോൾ ഒത്തിരി പിള്ളേർ പബ്ജി അല്ലാത്ത കാര്യങ്ങളെല്ലാം കളിച്ചുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ കളിക്കുന്ന ഒരു ചില കാര്യങ്ങളൊന്നും കളിക്കണമെന്നും കുഴപ്പമില്ലെങ്കിലും ബാക്കി ചില കാര്യങ്ങളെല്ലാം കളിക്കണമെല്ലാം ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇങ്ങനത്തെയുള്ള ടാസ്ക് കംപ്ലീഷനുള്ള ഗെയിമിനകത്ത് ഒരിക്കലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്ടിരിക്കുക. അത് തന്നെ ഗെയിം തന്നെ കളിക്കുന്നത് തന്നെ വളരെ നല്ലതല്ല. അപ്പം അതുകൊണ്ട് പിള്ളേരുടെ കണ്ണിന് കാഴ്ച കുറയാനും പിന്നെ ഒത്തിരിയധികം ടാസ്കിലൂടെ അഡിക്ഷൻ അയക്കാനും, ഈ പബ്ജിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആൾക്കാർ അവിടെ വെച്ച് ഇവിടെ വെച്ച് കൊല്ലുക, അവിടെ വെച്ച് കൊല്ലുക എന്നുള്ള, അപ്പോൾ അവർക്കങ്ങനെ കൊല്ലണം കൊല്ലണം എന്നുള്ളൊരു ചിന്തയായി അതൊക്കെ മാറാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ഗെയിം അഡിക്ഷനിലേക്ക് മക്കളെ തിരിച്ചുവിടാതെ ഫോൺ അവരെന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ നോക്കിയാൽ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാകാൻ പറ്റും. അതുകൊണ്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. ഈ അച്ഛന് സംഭവിച്ചതുപോലെ ആർക്കും ഇനി ദുരന്തങ്ങൾ സംഭവിക്കാണ്ടിരിക്കട്ടെ. ജീവിതത്തിലെ പലതരം നിമിഷങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ നമ്മുടെ മാതാപിതാക്കളുടെ അജ്ഞതയോ അല്ലെങ്കിൽ നമ്മൾ തിരിച്ചറിയാതെ വരുന്ന കാര്യങ്ങൾ കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കളെ നഷ്ടമാകരുത്. അപ്പോൾ ഇത്രയും നാൾ പന്ത്രണ്ടും പതിനാലും പതിനാറും വയസ്സ് വരെ മൂന്ന് പെൺകുട്ടികളെ വളർത്തിയ അച്ഛന്റെ അവസ്ഥ, എന്നിട്ട് മൂന്ന് പേരും ഒന്നിച്ച് നഷ്ടപ്പെടുക, അവരുടെ വീടിന്റെ ഏകാന്തതകൾ, ഇതെല്ലാം അവരെ മാനസികമായി തളർത്തുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഗെയിമിലെല്ലാം ആരും അഡിക്റ്റഡ് ആകാണ്ടിരിക്കാനും പിള്ളേരെ ഗെയിമിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള മാർഗങ്ങൾ ശ്രദ്ധിക്കുക. Thank you for watching my video.